നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
സി പി ഐ വണ്ടൂർ നിയോജക മണ്ഡലം കാര്യാലയം 'കാനം രാജേന്ദ്രൻ സ്മാരകം' ഉദ്ഘാടനം ചെയ്തു. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നാമധേയത്തിലുള്ള പാർട്ടി ഓഫീസ് ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
വണ്ടൂർ പാണ്ടിക്കാട് റോഡിൽ പൂക്കുളം ജി എൽ പി സ്കൂളിന് സമീപത്തായാണ് കാനം രാജേന്ദ്രന്റെ നാമധേയത്തിലുള്ള ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. ചടങ്ങിൽ സി പി ഐ സംസ്ഥാന കൌൺസിൽ അംഗം കെ പ്രഭാകരൻ പതാക ഉയർത്തി. കാനം രാജേന്ദ്രന്റെ ഫോട്ടോ അനാച്ഛാദനം സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീറും ഓഡിറ്റോറിയം ഉദ്ഘാടനം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി വസന്തവും നിർവഹിച്ചു. തുടർന്ന് വണ്ടൂർ ടൌണിലെ പൊതുസമ്മേളന നഗരിയിലേക്ക് ടാക്സി സ്റ്റാൻഡിൽ നടന്ന പൊതുസമ്മേളനം സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീർ ഉദ്ഘാടനം ചെയ്തു. മന്ത്രി കെ രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. സി പി ഐ ജില്ലാ സെക്രട്ടറി പി കെ കൃഷ്ണദാസ്, സംസ്ഥാന കൌൺസിൽ അംഗം കെ പ്രഭാകരൻ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഒ കെ അയ്യപ്പൻ, മണ്ഡലം secretary C K Muhammad Sharif, Wandoor local secretary O Shihabuddin, C P I M area committee അംഗം അനിൽ നിരവിൽ, ലോക്കൽ സെക്രട്ടറി സി ജയപ്രകാശ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.